നമസ്കാരം. ശ്രീരാമനെ ആക്ഷേപിച്ച തൃശൂരിലെ C P I M L A P ബാലചന്ദ്രനെ വിമർശിച്ചതിന് C P എമ്മിന്റെ മുതിർന്ന നേതാവ് എം എം ലോറൻസിന്റെ മകൾക്ക് നേരെ സൈബർ ആക്രമണം. ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും അങ്ങേയറ്റം മോശമായ വാക്കുകളാൽ അപമാനിച്ച് കഥയെഴുതിയ Thrissur M L A C P ഐക്കാരനായ P ബാലചന്ദ്രന് മറുപടി എഴുതിയതിന് കിട്ടിയതാണ് ഈ ഭീഷണി. തൊണ്ണൂറ്റിനാല് വയസ്സിലെത്തിയ സഖാവ് എം എം ലോറൻസിനെ, ഇന്ന് ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായ എം എം ലോറൻസിനെയാണ് ഇവൻ അപമാനിച്ചിരിക്കുന്നത്. എം എം ലോറൻസ് പൊറോട്ടയടിച്ചും തൊഴിലാളികളെ വഞ്ചിച്ചുമാണ് ജീവിച്ചത് എന്ന് ആണോ? ഇതിന് മറുപടി പിണറായി വിജയൻ പറയണം, എം വി ഗോവിന്ദൻ പറയണം, എം വി ജയരാജൻ പറയണം എന്നാണ് ആശാ ലോറൻസ് പറയുന്നത്. രാമായണവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതിൽ ഖേദം പ്രകടിപ്പിച്ച് pbalachandran രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ചതിനാണ് എം എം ലോറൻസിനെ പോലും ആക്ഷേപിച്ച് സൈബർ സഖാക്കൾ രംഗത്ത് വന്നത്. ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും അങ്ങേയറ്റം മോശമായ വാക്കുകളാൽ അപമാനിച്ച് കഥയെഴുതിയ Thrissur M L A C P ഐക്കാരനായിട്ടുള്ള communist ആയിട്ടുള്ള പി ബാലചന്ദ്രന് മറുപടി എഴുതിയതിന് കിട്ടിയതാണ് ഈ ഭീഷണി. തൊണ്ണൂറ്റിനാല് വയസ്സിലെത്തിയ സഖാവ് എം എം ലോറൻസിനെ, ഇന്ന് ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായ എം എം ലോറൻസിനെയാണ് ഇവൻ അപമാനിച്ചിരിക്കുന്നത്. എം എം ലോറൻസ് പൊറോട്ടയടിച്ചും തൊഴിലാളികളെ വഞ്ചിച്ചുമാണ് ജീവിച്ചത് എന്ന് ആണോ? ഇതിന് പിണറായി വിജയൻ മറുപടി പറയണം, എം വി ഗോവിന്ദൻ പറയണം, എം വി ജയരാജൻ പറയണം. അപ്പൻ സഖാവ് എം എം ലോറൻസ് പൊറോട്ടയടിച്ചാണോ ജീവിച്ചത്? തൊഴിലാളികളെ വഞ്ചിച്ച് മുതലാളിമാരോട് ചേർന്ന് നിന്നാണോ ജീവിച്ചത്? മറുപടി വേണം. ഞങ്ങൾ മക്കൾക്ക് ഭാര്യയും നാല് മക്കളെയും സ്നേഹിക്കാൻ അപ്പന് സമയം കിട്ടിയോ? C P I M party അപ്പന് സമാധാനം കൊടുത്തിട്ടുണ്ടോ? തെക്ക് വടക്ക് ഓടിച്ചിട്ടില്ലേ? വിഭാഗീയതയുടെ നാളിൽ വെട്ടി നിരത്തിയില്ലേ? തരം താഴ്ത്തിയില്ലേ? അപമാനിച്ചില്ലേ? ഞങ്ങൾ മക്കളോ അപ്പന്റെ ഭാര്യയെയോ നിങ്ങളെ ആരെയെങ്കിലും അപമാനിച്ചോ? വേദനിപ്പിച്ചോ? നിങ്ങളുടെ ഭാര്യമാരെ മക്കളെ അപമാനിച്ചോ? വേദനിപ്പിച്ചോ? സി പി ഐ എം ഞങ്ങളെ അപമാനിച്ചില്ലേ? വേദനിപ്പിച്ചില്ലേ? ഇപ്പോഴും അത് തുടരുകയല്ലേ? മരിച്ച് മണ്ണിൽ പോലുമില്ലാത്ത അമ്മയെ, എം എം ലോറൻസിന്റെ ഭാര്യയെ ഇപ്പോഴും അപമാനിക്കുകയല്ലേ? സി പി ഐ എമ്മിലെ, ഡിവൈഎഫ്ഐയിലെ, എസ് എഫ് ഐയിലെ ചില അലവലാദികൾ, സഖാക്കൾ, സഖാത്തികൾ, ഇങ്ങനെയാണ് ആശാ ലോറൻസ് പറയുന്നത്. എന്റെ അന്നത്തിൽ മണ്ണ് വാരിയിട്ട കൈകൊട്ടി ചിരിച്ചില്ലേ കോടിയേരി ബാലകൃഷ്ണനും ഇ പി ജയരാജനും കൂടി? അപ്പൻ സഖാവ് എം എം ലോറൻസ് ജീവിച്ചത് ഈ പാർട്ടിക്ക് വേണ്ടിയായിരുന്നില്ലേ? സി ഐ ടി യുവിന് വേണ്ടിയായിരുന്നില്ലേ? മറുപടി വേണം. ഒരിക്കലും നടപ്പിലാക്കി വിജയിപ്പിക്കാൻ പറ്റാത്ത ഫേക്ക് ഐഡിയോളജിയായ കമ്മ്യൂണിസം, സോഷ്യലിസം അതൊക്കെ പറഞ്ഞ് നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരാശയത്തിന് പിറകെ പോയതാണ്. pbalachandran ശ്രീരാമനെയും സീതാദേവിയും ലക്ഷ്മണനെയും അങ്ങേയറ്റം മോശമായ വാക്കുകൾ കൊണ്ട് അങ്ങേയറ്റം അപമാനിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടത് ഈ രാജ്യത്തെ ഈശ്വരവിശ്വാസികൾ ഒന്നടങ്കമാണ്. അതിൽ ഞാനുമുണ്ട്. പ്രതികരിക്കും. അതിനെ ഭീഷണിപ്പെടുത്താൻ വന്നാൽ, അപമാനിക്കാൻ വന്നാൽ C P I M C P I ആയാലും കൂടുതൽ കൂടുതൽ നാണം കെടും എന്നും ആശാ ലോറൻസ് പറയുന്നു. കൂടാതെ സി പി ഐ എമ്മിൽ ഉള്ളതുപോലെ സി പി ഐയിലും സ്ത്രീ പീഡന കഥകളുണ്ട്, അതെല്ലാം തന്നെ ഒതുക്കി തീർക്കുന്നുമുണ്ട് എന്നും അവർ പറയുന്നു.
C P I എമ്മിലും C P ഐയിലുമൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന പലതിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ, ധാരണകളൊക്കെ, കഥകളൊക്കെ ആശാ ലോറൻസിലൂടെ പുറത്തു വരുമെന്ന പേടി സഖാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാകാം സഖാക്കൾ അവരെ ഭയക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.